അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
Venjaramoodu കൊലക്കേസിലെ പ്രതി എന്ന് നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുകയും കോടതി ജയിലിലേക്ക് വിടുകയും ചെയ്ത അഫാൻ എന്ന ചെറുപ്പക്കാരൻ അഞ്ചു പേരെ കൊന്നു. വലിയ ക്രൂരമായിരുന്നു ആ കൊലപാതകം. അഫാന്റെ ഉമ്മ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കുമാണ് രക്ഷപ്പെട്ടത്. വാപ്പ സ്ഥലത്തിലായിരുന്നു. അതേസമയം അനുജനെ അടക്കമുള്ള അഞ്ചു പേരെ കൊന്നു. അദ്ദേഹം ജയിലിലായി. ഇപ്പോ മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിൽ കിടക്കുകയാണ്, വളരെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ അഫാൻ പത്രങ്ങളോടും മാധ്യമങ്ങളോടും ചാനലുകളോടും പറഞ്ഞു, ഞാനിനി ജീവിച്ചിരിക്കില്ല. ശരിക്കും അന്ന് ആരും അത് വിശ്വസിച്ചില്ല, ചുമ്മാ ഒരാളിങ്ങനെ പറയുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ അഫാൻ ചെറിയൊരു ചാൻസ് കിട്ടിയപ്പോൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. അവിടെ നനച്ചിട്ടിരുന്ന മുണ്ടെന്തോ എടുത്തിട്ടാണ്, ഷാളെന്തോ എടുത്തിട്ടാണ് പോയി ആത്മഹത്യ ബാത്റൂമിൽ കയറി ആത്മഹത്യ ശ്രമിച്ചു. ഭാഗ്യവശാൽ, പോലീസുകാരുടെ ഭാഗ്യവശാൽ അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച് പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിലാക്കി, സമയോചിതമായി ഇടപെട്ടു. ശരിക്കും അഫാൻ, നമ്മൾ അഫാനെ കുറ്റപ്പെടുത്തുമ്പോൾ അഫാൻ ക്രൂരനാണ് അല്ലെങ്കിൽ തെറ്റ് ചെയ്തു ചെറുപ്പക്കാരനെന്നൊക്കെ പറയുമ്പോഴും അയാൾ ഈ കൊലപാതകമൊക്കെ നടത്തി പോലീസിന്റെ മാധ്യമത്തിന്റെ മുന്നിൽ വരുമ്പോൾ അദ്ദേഹത്തിലെ യഥാർത്ഥ ആ മനുഷ്യൻ ഉണർന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനും ഇനി മരിക്കും, ഞാൻ ഇത്രയും വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ ന്യൂജൻ കുട്ടികൾ കണ്ടു പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു നേരത്തെ ഒരു നിമിഷത്തെ വികാരത്തിന്റെ ഫലമായി നമ്മളൊരു ആപത്തിലേക്ക് ചെന്ന് ചാടുമ്പോൾ, അത് മദ്യമത്തിന്റെ ഉപയോഗമാവട്ടെ, മയക്കുമരുന്നിന്റെ ഉപയോഗമാവട്ടെ, വേണ്ടപ്പെട്ടവരെ കൊല്ലുന്നതാകട്ടെ, പണത്തിന്റെ റോബറിയിൽ പോകുന്നതാകട്ടെ, തെമ്മാടിത്തരങ്ങളും തെറ്റുകളും ചെയ്യുന്നതാകട്ടെ, ഒരു നിമിഷത്തെ വികാരത്തിന്റെ പുറത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്ലാനിങ്ങിന്റെ പുറത്ത് ചെയ്യുന്നത് ഒരു പുരുഷായുസ് മുഴുവൻ പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അഫാൻ എന്തൊരു കുറ്റബോധമായിരുന്നിരിക്കും. അതുകൊണ്ടാണല്ലോ അയാളിപ്പം മരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തീരുമാനിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്നത് വളരെ ഗുരുതരമാണ്. അപ്പോൾ അഫാൻ അഫാന്റെ ഓരോ പ്രവൃത്തിയും നമുക്ക് സന്ദേശങ്ങളാണ് നൽകുന്നത്. നമ്മളിതിന്റെ നെഗറ്റീവ് വശമെല്ലാം അവിടെ നിൽക്കട്ടെ. തീർച്ചയായിട്ടും അഫാൻ ചെയ്ത തെറ്റാണ്, വലിയ ക്രൂരതയാണ്, ഒരാളിനും പൊറുക്കാവുന്ന തെറ്റല്ല ചെയ്തത്. പക്ഷെ അത് ചെയ്തപ്പോൾ ചെയ്ത ചെയ്ത അഫാനെ ആ ഭാഗത്ത് മാറ്റി നിർത്തി മറ്റൊരു രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പശ്ചാത്താപത്തിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന് തൻ്റെ തെ ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായി കാണും. അതുകൊണ്ടായിരിക്കും ഞാനിനി ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറയുന്നത്. ഒരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം മരിക്കാൻ തീരുമാനിച്ചു. അയാൾ മരിക്കാൻ കുട്ടി മരിക്കാൻ തീരുമാനിച്ചു. എന്തൊക്കെയാണ് നമ്മുടെ ഈ യുവതലമുറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ പിടിയിൽ അകപ്പെട്ടിട്ട് കുടുംബ ബന്ധങ്ങളിലൊക്കെ പെട്ടെന്ന് പണക്കാരനാവണം, പെട്ടെന്ന് കാറ് വാങ്ങണം, പെട്ടെന്ന് വലിയ വീട് വാങ്ങണം, പെട്ടെന്ന് വലിയ ഡ്രസ്സ് എടുക്കണം, എല്ലാം പെട്ടെന്ന് നടക്കണം. ഇപ്പൊ ഓർഡർ ചെയ്താൽ ഇപ്പൊ തന്നെ ഫുഡ് കിട്ടണം, ഇപ്പൊ നമ്മൾ ആഗ്രഹിച്ചാൽ ഇന്ന് തന്നെ വസ്ത്രം കിട്ടണം, ഇഷ്ടപ്പെട്ട സിനിമ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ കാണണം, ഇന്നെന്ന് പറഞ്ഞാൽ പറയും ഇപ്പൊ തന്നെ കാണണം. ആ രീതിയിലുള്ള പിടിവാശിയും ചിന്തകളുമൊക്കെയാണ് അഫാനെ പോലുള്ളവരെ സൃഷ്ടിക്കുന്നത്. അഫാൻ തീർച്ചയായിട്ടും അവിടെ ഇതുമായി ബന്ധപ്പെട്ട കടമുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ അങ്ങനെ കടമൊന്നുമില്ല എന്നാണ് അഫാന്റെ വാപ്പ വന്നപ്പോൾ പറഞ്ഞത്. വലിയ കടമൊന്നുമില്ല എന്നാ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ആ ഒരു ജീവിത ശൈലി കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അഫാൻമാരുണ്ടാവുന്നത്? വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അഫാൻ അവിടെ ജയിലിൽ കടന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ കുറ്റബോധമുണ്ടായി കാണും. അതുകൊണ്ടാണ് ചെറിയ ചാൻസ് കിട്ടിയപ്പോൾ തന്നെ മരിക്കാൻ തീരുമാനിക്കുന്നത്, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇത് വളരെ വലിയ പാഠമാണ്. അങ്ങനെ ആ അഫാൻ കൂടി ആത്മഹത്യ ചെയ്തുകൊണ്ട് തീരുന്നതാണോ വിഷയം? അഫാന്റെ ജീവിതം ഇല്ലാതാവുകയല്ലേ? ഒന്നുകിൽ അദ്ദേഹത്തിന് ആത്മഹത്യ, അല്ലെങ്കിൽ ശിഷ്ടകാലം ജയിലിൽ കിടക്കണം. എന്താണ് ഒരു മനുഷ്യ ജീവിതത്തിന് സംഭവിക്കുന്നത്? ഒരു നിമിഷ നേരത്തെ, അല്ലെങ്കിൽ കുറച്ച് സമയത്തെ, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ നൈമിഷികമായ ചിന്തകളിൽ നിന്ന് ഉയർന്ന് ആളുകളെ കൊന്നപ്പോൾ, ബന്ധുക്കളെ കൊന്നപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണ്ടേ? നമ്മൾ തീർച്ചയായിട്ടും യുവതലമുറ, ഇനി കത്തിയെടുക്കാൻ നിൽക്കുന്നവർ, കുത്താൻ നിൽക്കുന്നവർ, വെട്ടാൻ നിൽക്കുന്നവർ, യുവതലമുറ ഒരു പ്രാവശ്യം ചിന്തിക്കുക. അഫാന്റെ അവസ്ഥ നമുക്ക് വരരുത്. നമുക്ക് പിന്നെ ജീവിച്ചിരിക്കാനേ കഴിയുന്നില്ല. ജീവിക്കണമെന്നുള്ള മോഹം കൂടെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ കേസൊക്കെ കഴിഞ്ഞ് കോടതിയിലെല്ലാം പോയാൽ ഞാൻ ചെയ്തത് തന്നെ എന്ന് തൻ്റെ ഇടത്തോടെ പറയുകയും കോടതിയിൽ പോയി കേസ് വന്ന് കോടതി ശിക്ഷ വിധിക്കുകയാണെങ്കിൽ ഇപ്പൊ കൊലക്കുറ്റം ഒഴിച്ച് മാറ്റിയ ശിക്ഷയായാലും പുറത്തു വരാൻ പറ്റുമല്ലോ. അങ്ങനെ പുറത്ത് വന്ന് ഞാൻ ജീവിക്കും എന്നുള്ള അഹങ്കാരത്തിലേക്കും പോകാം. പക്ഷെ അതിൽ പോകാതെ അയാൾ യഥാർത്ഥ മനുഷ്യന്റെ കുറ്റബോധത്തിലേക്ക് പോയി. ആ കുറ്റബോധത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ജീ അയാൾക്ക് പിന്നെ ജീവിച്ചിരിക്കണമെന്ന് തന്നെ തോന്നൽ തന്നെ ഇല്ലാതായി. മരിക്കണമെന്നുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹം വന്നു. അത് ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞു, ഇപ്പോൾ അത് പ്രവൃത്തിയിലും കൊണ്ടുവന്നു. ആരും വിശ്വസിച്ചില്ല, അങ്ങനെ പറഞ്ഞെങ്കിലും ചെയ്യുമെന്നൊരു ആവേശത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ചെറുപ്പക്കാർ അല്ലെ ചെറുപ്പക്കാരികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇങ്ങനെ ആവേശപ്പെട്ട് ഓരോ കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടുമ്പോൾ പിന്നെ അതിന്റെ പിന്നാമ്പുറത്ത് എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് അറിയില്ല. അതുകൊണ്ട് ജീവിക്കണം, ജീവിക്കാനുള്ളതാണ് ഇവിടെ വന്നത്. ഈ ഭൂമിയിൽ വന്നത് മനോഹരമായി ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ്. അതിനിടയിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും, മറ്റ് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് നടന്നില്ല എന്ന് വരും, ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ നമുക്ക് കിട്ടിയില്ല എന്നൊക്കെ വരും. പക്ഷേ അതെല്ലാം നമുക്ക് നേടാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ പോകണം. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. കാത്തിരിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഭക്ഷണത്തിന് പാചകം ചെയ്യാൻ, ഞാനൊരു ഉദാഹരണം പറയാം. ഭക്ഷണത്തിന് പാചകം ചെയ്യാനായി നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിനകത്ത് കൊടുത്താലും തീയൊക്കെ ഇട്ടാലും കുറച്ച് സമയം കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇപ്പൊ നമ്മൾ ചായ ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ തേയിലയും പഞ്ചസാരയും പാലും എല്ലാം അടുപ്പിൽ വെച്ചാലും തീ കൂടെ കൊടുക്കണം. കൊടുത്തിട്ട് സമയം കൊടുക്കണം. ഒരു നിശ്ചിത സമയം കൊണ്ട് മാത്രമേ അത് റെഡിയായി വരികയുള്ളൂ, അല്ലെങ്കിൽ അത് നല്ല ചായ ആവില്ല. അപ്പൊ സമയം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് കുറച്ച് ചിലർക്ക് കുറച്ച് കൂടുതൽ സമയം എടുത്തെന്നിരിക്കും, ചിലർക്കാണെങ്കിൽ പെട്ടെന്ന് നടക്കും. ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു സന്ദേശം നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളണം. അഫാൻ നമുക്ക് നൽകുന്നത് കേവലം ഒരു കൊലപാതകത്തിന്റെ മാത്രമല്ല, ഒരുപാട് വലിയ വലിയ സന്ദേശങ്ങൾ കൂടെ നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. പക്ഷെ ഒരാൾ കൊലപാതകം നടത്തിയിട്ടല്ല നമുക്ക് സന്ദേശം കിട്ടേണ്ടത്, അത് വേറെ കാര്യം. രണ്ടും രണ്ട് മേഖലയാണ്. എങ്കിൽ പോലും ഈ വേറൊരു ആംഗിളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അഫാനിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറ ഇതൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്യണം. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കണം. ജീവിതം ആനന്ദിക്കുവാനും ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനുമുള്ളതാണ്. അതിലേക്ക് തന്നെ എല്ലാവരും ചിന്തിക്കണം. താൽക്കാലികമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ മാറി നല്ല സൂര്യോദയം നമ്മൾ ഓരോരുത്തരെയും തേടി വരിക തന്നെ ചെയ്യും.